ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നല്ല കേട്ടോ. ഞാൻ കുറേ നാളായിട്ടുണ്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, ഒരു മാസത്തോളമായിട്ടുണ്ട് കേട്ടോ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. കാരണം കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. നമുക്ക് ഒട്ടും വീഡിയോ എടുക്കാനായിട്ടുള്ള ആ ഒരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നിരുന്നത്. അപ്പോൾ ഇത് ബാക്ക്ഗ്രൗണ്ട് കാണിക്കുന്നത് കുറച്ച് കട്ട് ചെയ്ത് വെച്ച മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ വർക്കുകളും ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. വർക്കുകൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ കണ്ടിന്യൂസ്ലി നമ്മൾ നിർത്തി വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ. കാരണം ഒട്ടും നമുക്ക് വർക്കും ചെയ്യാനുള്ളൊരു ആ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല ചെയ്യാനായിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ വർക്കും ചെയ്യുന്നുണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ നമ്മൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് ഒരേപോലെ ആയിരിക്കില്ല. ചില കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലുണ്ടാവും. അപ്പോൾ അവരെ ഒരുപാട് നമ്മളിങ്ങനെ വൈകിപ്പിച്ച് കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇപ്പം തന്നെ ഇത് ഒരുപാട് വൈകിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കസ്റ്റമറുടെ അഞ്ച് ഫ്രോക്ക് നൈറ്റി അവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്ത് ഓർഡർ ചെയ്തതിൻ്റെ അന്ന് രാത്രിയിലായിരുന്നു എനിക്ക് വയ്യാതായിട്ടുണ്ടായിരുന്നു. കയ്യിന് പരിക്ക് പറ്റി, കൈ ഒന്ന് പൊള്ളുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ഒന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു. ആ പൊള്ളിയപ്പോൾ അത് കുറച്ച് പ്രശ്നമായി. നമുക്കതിങ്ങനെ എന്താ പറയുക, ഉണങ്ങാതെ ഉള്ളൊരു രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കത് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്നാൽ ആളുടെ അടുത്ത് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ നമ്മൾ വല്ലാതെ റിസ്ക് എടുത്ത് നമ്മളത് ചെയ്യാനായിട്ട് പറ്റണമെന്ന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ പിന്നാലെ തന്നെ നമുക്ക് ഒരു പനിയും കൂടിയും വന്നു, വൈറൽ ഫീവറായിട്ട്. എന്താ പറയുക, വളരെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പനി വന്നപ്പോൾ ഒട്ടും നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കൗണ്ടൊക്കെ വല്ലാതെ കുറഞ്ഞു പോയി. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ പ്രത്യേകിച്ചും വർക്ക് തീരെ തൊടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ടില്ലേ, കൈ ഇതേപോലെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. രണ്ട് വിരൽ ഫുള്ളായിട്ട് പൊള്ളിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഉണ ഉണക്കായതിൻ്റെയാണ് കേട്ടോ ഇപ്പോൾ കാണിക്കണത്. കൈയിൻ്റെ മുട്ടിൻ്റെ അവിടം വരയ്ക്കൊക്കെ നമുക്ക് ആകെ എണ്ണ തെറിച്ചിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് വർക്കുകളൊന്നും എടുക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല, ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. വർക്കുകൾ വരുന്നുണ്ടായിരുന്നു, ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് കംപ്ലീറ്റ് ആക്കി കൊടുക്കണം. അതിന് ശേഷം ഇനി അടുത്ത വർക്കുകളൊക്കെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഫുൾ കംപ്ലീറ്റ്ലി നിർത്തി വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം എന്നുള്ള ഒരു ഇതാണ് കേട്ടോ ഇപ്പം മനസ്സിലുള്ളത്. അഞ്ച് എണ്ണം ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും ചിലപ്പോൾ ഒരേപോലെ ഉള്ള ആൾക്കാരായിരിക്കില്ല. ഇതുപോലത്തെ കസ്റ്റമേഴ്സും ചില ചിലപ്പോൾ ഉണ്ടായെന്നും വരും. നല്ല രീതിയിൽ നമ്മുടെ അടുത്ത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള ആൾക്കാരുണ്ടാവും. ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് ആ ഒരു കൈ വെച്ചിട്ട് നമുക്കത് ചെയ്ത് കൊടുക്കേണ്ടി വന്ന അവസ്ഥയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പനിയാന്ന് പറഞ്ഞിട്ടോ ഒന്നും കേൾക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ഒരു ഈ ഒരു ചേച്ചി മാത്രമായിരുന്നു, ഈ ഒരു കസ്റ്റമർ മാത്രമായിരുന്നു കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടായിരുന്നത് കേട്ടോ. നമുക്ക് അങ്ങനെ പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, മെല്ലെ മതിയെന്ന് പറഞ്ഞത് ഈ ഒരാൾ മാത്രമാണ്. നമുക്ക് അത്രയും ഹാർഷായിട്ട് പെട്ടെന്ന് തന്നെ വേണം. ഇപ്പോൾ ഓർഡർ തന്നിട്ട് അധികം ദിവസം കൂടി ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവർക്ക് ആ പറഞ്ഞ സമയത്ത് തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച ആൾക്കാരും, അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ആ ഒരു സമയത്തിന് കിട്ടണതായിരിക്കും, കിട്ടേണ്ടതാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ വർക്കുകൾ ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കേണ്ട വർക്കുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല, എപ്പോഴും കസ്റ്റമേഴ്സ് പല വിധത്തിലായിരിക്കും. ചില ആൾക്കാരുടെ അടുത്ത് ഇതേപോലെ പറഞ്ഞാൽ കുഴപ്പമില്ല, നല്ല രീതിയിൽ നമ്മുടെ അടുത്ത് നമ്മുടെ ആ ഒരു ബുദ്ധിമുട്ട് കാണുമ്പോൾ മനസ്സിലാക്കുന്നവരും ഉണ്ടാവും, അല്ലാത്തവരും ഉണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്ത് കൊടുത്ത വർക്കുകളാണ് കേട്ടോ. ഇതൊരു റീസെല്ലറുടെ ആയിരുന്നു. റീസെല്ലറാണെന്നുണ്ടെങ്കിലും ആൾ ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് ആ ഒരു ഡേറ്റിന് കൊടുക്കാൻ അവർ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, അത് കാരണം കൊണ്ടായിരിക്കും. പക്ഷേ നമുക്ക് പനിയാണ് അല്ലെങ്കിൽ വയ്യ എന്നുള്ളത് അറിഞ്ഞാലും ഒരു ഒട്ടും ഇപ്പം തന്നെ വേണം, ഇന്ന് തന്നെ അയക്കണം, അങ്ങനെയുള്ള നിബന്ധനകളുള്ള ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ അത് ആ ഒരു ടൈമിലായിരുന്നു. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഞാൻ ഷോർട്ട് ഇട്ടപ്പോൾ ഈ ഒരു സ്കേർട്ടും ഷോ ടോപ്പിൻ്റെയും ഷോർട്ട് ഇട്ട സമയത്ത് ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാനതിന് ഹെഡിങ് കൊടുത്തത് അതുപോലത്തെ ആയിരുന്നു കേട്ടോ. ഒട്ടും കംഫർട്ടബിൾ അല്ലാതെ ചെയ്ത് കൊടുക്കേണ്ടി വന്ന വർക്ക് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാനത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തിനാ വീഡിയോ ഇടാനായിട്ട് പോയേ, കസ്റ്റമറും കൂടി കാണുന്നതല്ലേ എന്നുള്ളത് ചോദിച്ചിട്ട്. അപ്പോൾ കസ്റ്റമർ കണ്ടതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ കസ്റ്റമർക്ക് പിക്ക് സെൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവരുടെ കയ്യിലെത്തിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണ സമയത്ത് അവരുടെ കയ്യിൽ അത് എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണത്. പിന്നെ എനിക്ക് ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. ഞാൻ ആ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കത് ചെയ്യാനുള്ള ഒരു ഇതൊന്നും എനിക്ക് തോന്നിയിരുന്നില്ല. പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് മനസ്സിന് ഇഷ്ടമില്ല വർക്ക് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ ഇങ്ങനെ ഹെഡിങ് ആയിട്ട് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും കസ്റ്റമറെ കാണിക്കാതെ അല്ല ഒരിക്കലും നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണതാണെന്നുണ്ടെങ്കിലും നമ്മൾ വർക്ക് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ കസ്റ്റമർക്കാണ് ആദ്യം തന്നെ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മളത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അത് വീഡിയോ ആയിട്ട് ഇട്ടതുകൊണ്ട് എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. കസ്റ്റമർ കാണുന്നതോ കാണുമായിരിക്കുമോ എന്നുള്ളൊരു പേടി അങ്ങനെയൊന്നും എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാനത് അവർക്ക് അയച്ചു കൊടുത്ത് കഴിഞ്ഞ സാധനമാണ് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ അതിനുള്ളൊരു ഇത് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഞാൻ അപ്പോൾ ആ റിപ്ലൈ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് കംഫർട്ടബിൾ അല്ല ആയിരുന്നില്ല എന്നുള്ളൊരു ഇത് മാത്രമേ ഞാൻ അതിലങ്ങനെ പറഞ്ഞുള്ളൂ കേട്ടോ.
അപ്പോൾ അതാ ഇനി ഇതൊക്കെ നമുക്ക് അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ ഇതിൽ. ഈ അഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ട് കൊടുക്കണം. ഈ ആഴ്ച തന്നെ നമുക്ക് സെൻഡ് ചെയ്യണമെന്ന് വെച്ചിട്ടാണ് ഇരിക്കണത്. കാരണം ഇനിയിപ്പോൾ ക്രിസ്മസൊക്കെ ആയില്ലേ, അപ്പോൾ അതിന് മുമ്പെങ്കിലും അവരുടെ കയ്യിലത് എത്തണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തായാലും ഈ ആഴ്ച തന്നെ അയക്കണം. പിന്നെ ഇതിൻ്റെ ബാക്കി അപ്ഡേഷൻസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അപ്ഡേഷൻസൊക്കെ ഞാൻ വഴിയെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ദിവസം വീഡിയോ ഉണ്ടായിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ.